തളിക്കുളം പബ്ലിക് ലൈബ്രറി വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും ഓണസദ്യയും നടത്തി. തളിക്കുളം SN മന്ദിരം ഹാളിൽ നടത്തിയ ആഘോഷ ചടങ്ങുകൾ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് N Madanamohanan അധ്യക്ഷത വഹിച്ചു. SN trust president Janardhanan master ഒരു പതിറ്റാണ്ടിലേറെ കാലം തളിക്കുളം പബ്ലിക് ലൈബ്രറി ലൈബ്രറിയനായിരുന്ന പിതാവ് കുമാരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. Public library general secretary Gafoor Thalikkulam, treasurer Vasan Kozhipparambil, AK Vasan, Sunil Kalappurakkal, Subhash Chandran, Geetha Vinodan, Beena Vasan, Nirmala Vasan, Sheeja Jayanandan, Suhara Gafoor, Padmini Jayaprakash, Priya Padmaraj തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പബ്ലിക് ലൈബ്രറി വനിതാ വിംഗ് വിഭാഗത്തിന്റെ തിരുവാതിരക്കളിയും നാടൻ പാട്ടുകളും ഉണ്ടായിരുന്നു. തുടർന്ന് ലൈബ്രറി അംഗങ്ങൾ തയ്യാറാക്കിയ ഓണസദ്യയും നടത്തി.
പേരിൽ കൂടിച്ചേരലാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഇതൊരു ചെറിയ പരിപാടിയൊന്നുമല്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞുകൊണ്ട് കൂടിച്ചേരുന്നെ വേണം. അതിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അങ്ങനെ കൂടിച്ചേരുമ്പോൾ നമ്മൾ വലിയ മനുഷ്യരായി തീരുകയാണ്. നമ്മളുടെ ചിന്തകളൊക്കെ ഒരുപോലെയുള്ള ചിന്തകളായി മാറുന്നു. അപ്പം നമ്മൾക്ക് സമൂഹത്തിന് ഒരുപാട് മാറ്റങ്ങളും അതുപോലെ വരുത്താൻ കഴിയും. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് കൂടിച്ചേരുക എന്നുള്ളത് നമ്മളുടെ ഒരു, ഇപ്പോൾ തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെങ്കിലും ഞങ്ങളൊക്കെ ക്ഷണിക്കും കൂടി ചെയ്തിരിക്കുക. അപ്പം അങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാവാറുണ്ട്. അത് ഇങ്ങോട്ട് വരുമ്പോൾ ആ സന്തോഷത്തിൽ പങ്കാളിയാകുന്ന ഒരു ഇതായിട്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് വരുന്നത്, അല്ലാണ്ട് ഒരു ചടങ്ങായിട്ടൊന്നുമല്ല. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇല്ലാതെ വരുന്നതിലുള്ള നാണക്കേട് അങ്ങനത്തെ ഒന്നും അല്ല, ആലോചനയൊന്നുമല്ല. ഇതിലൊരു നല്ല ഒരു സ്ഥലത്തേക്കാണ് വരുന്നത്. ഈ കൂടിച്ചേരലിൽ ഞാനും കൂടി പങ്കാളിയാകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയിട്ടാണത്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരികയാണ് എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് ചോറുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലാണെങ്കിലും ഓണാഘോഷത്തിന് ചോറുണ്ടാക്കുന്ന പരിപാടി തന്നെയാണ് ഏൽപ്പിക്കാറ്. എന്താ വെച്ചാൽ അടുപ്പ് കത്തിക്കുന്ന ആകെ ഒരാൾ ആ പഞ്ചായത്തിൽ ഉള്ളത് ഞാനാണ്. പഞ്ചായത്ത് മെമ്പർമാരിൽ കേട്ടോ, അല്ലാതെ തളിക്കുളം ഗ്രാമപഞ്ചായത്തല്ല. അതുകൊണ്ട് ചോറ് ഉണ്ടാക്കി തരിക എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും എല്ലാ വർഷവും എന്നെയാണ് ചോറുണ്ടാക്കാനായിട്ട് ഏൽപ്പിക്കുന്നത്. ഇതും പറയായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ചോറുണ്ടാക്കി തരുമായിരുന്നു. വളരെ സന്തോഷമായിട്ട് സ്വീകരിക്കുകയും ചെയ്യും അത്. നമ്മൾക്ക് അടുപ്പ് വിറകുണ്ട്, അടപ്പ് വിറകടുപ്പ് അതാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ കുക്കറിലൊന്നല്ല ചോറ്. ഇപ്പോഴും ആയാലും രണ്ടു പേർക്കാണെങ്കിലും ഞങ്ങൾ വിറകടുപ്പ് കത്തിച്ചിട്ട് തന്നെയാണ് ചോറുണ്ടാക്കുന്നത്. അതിൻ്റെ പാചകം ചെയ്യലും എനിക്ക് നല്ല ഒരു ഹോബിയാണ്. എൻ്റെ വണ്ടിയുടെ ഉള്ളിൽ ഉപ്പേരി, വീട്ടിലുണ്ടാക്കിയ ശർക്കര ഉപ്പേരി, മറ്റേ വട്ടനുപ്പേരിയും കിടക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരികയും ചെയ്യാം.
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ തുമ്പി തുള്ളി കളിച്ചിടാം, വന്നെങ്കിൽ നിന്നൊപ്പം ഞാനും ഒന്നാടാം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ പുന്നാരപ്പൂവേ, വായ്ത്തരി ചേർത്തൊരു പാട്ടു പാടിടാം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. ഓലക്കുട ചൂടി മാവേലി വന്നേ, ഓണപ്പൂവേ തുമ്പപ്പൂവേ നീ വാ വാ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. വാ പൂവേ വാ പൂവേ ഓടി വാ പൂവേ, വടരുതേ തിരുവോണമായില്ലേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ.
ഞങ്ങളൊന്ന് വായിക്കാനിടയായി. അന്ന് മാഷ് പറഞ്ഞപ്പോൾ രണ്ട് പത്രമല്ല, തുടങ്ങിയ കാലത്ത് 16 ആനുകാലികങ്ങളുണ്ടായിരുന്നൊരു ലൈബ്രറിയാണത്. ഡെക്കാൻ ക്രോണിക്കിളടക്കമുള്ള 16 ലൈബ്രറി ആനുകാലികങ്ങളും അതിനുള്ള പത്രങ്ങളും ഉണ്ടായിരുന്നൊരു ലൈബ്രറിയാണ്. ഇപ്പം നമ്മൾ ആ മിനിറ്റ്സിൻ്റെ കോപ്പി 1944-ലെ മിനിറ്റ്സിൻ്റെ കോപ്പി ഇപ്പം നമ്മൾ വലിയ പോസ്റ്റർമാരെയൊക്കെ ലാമിനേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചുമരുകളിൽ. അത് പതിക്കാൻ ഒരു കേടും കൂടാണ്ട് ആ മിനിറ്റ്സ് ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ടത്. അത് നമ്മളതിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഓണാഘോഷത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഗഫൂറൊക്കെ പറഞ്ഞു. എല്ലാവരും മറ്റുള്ള ഇതിന് പോലെയല്ല, എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് ഓരോ ഐറ്റംസ് കറികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ നമുക്കിന്നിവിടെ ആസ്വദിക്കാം. അതോടൊപ്പം ടീച്ചർ പറഞ്ഞു ചോറ് ഉണ്ടാക്കേണ്ട ടീച്ചർ അടുത്ത കൊല്ലം തീർച്ചയായിട്ടും ടീച്ചർക്ക് തന്നെയാണ് അതിൻ്റെ ഡ്യൂട്ടി. നമ്മളിപ്പോൾ തന്നെ അത് എഴുതി വെച്ചിരിക്കുന്നു. ടീച്ചർ പറഞ്ഞ മാതിരി ഞങ്ങളും ഇന്ന് ചോറുണ്ടാക്കിയത് വിറകടുപ്പിൽ തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ ഞങ്ങൾക്കൊരു പെട്ടെന്ന് തോന്നി ചോറും മാത്രം പോരല്ലോ, എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം, നമുക്ക് പരിപ്പ് പായസം കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും BNA ഏറ്റു അത്.